വല്ല പാമ്പാ ജന്തുക്കളൊക്കെ ഈ വഴി ഇതല്ലേ. അപ്പൊ നാളെ വെട്ടിയിട്ടേ ഉള്ളൂ. അപ്പളേക്ക് ഇതൊക്കെ കണ്ടില്ലേ, അറിഞ്ഞ പുല്ലേ. ഈ മഴ ചാറിയപ്പോഴേക്ക് വന്നു. അപ്പൊ എന്തേലും കുട്ടികൾ ഇത് നടക്കണ്ടല്ലേ, എന്തേലും ഇതായി വല്ല. ഇങ്ങനെയുള്ള പണിക്കൊക്കെ പോകണ്ടിക്ക് വെട്ടാനൊരു ബുദ്ധിമുട്ടും ഇല്ല.
എല്ലാം നോട്ടത്തിൽ എല്ലാം പിടിച്ചോ. മൊത്തത്തിൽ എന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ പോയിക്കോട്ടെ. എനിക്ക് ഇങ്ങനെയുള്ള പണിക്കൊക്കെ പോകണ്ട് ഈ പണിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഞങ്ങള് കൊറോണ സമയത്തൊക്കെ തൊഴിലുറപ്പില് തന്നെ. ഇതിപ്പോ മുളക്കേ.
താത്ത സൂക്ഷിച്ചിട്ട് വെട്ടിട്ടാ, പാമ്പ് ഉണ്ടാവും അതിൻ്റെ ഇടയിൽ കൂടെ.
ആ ആ അപ്പൊ നാളെ ഇവിടുന്ന് ഒരു പാമ്പിനെ കണ്ടില്ലേ?
ആ, അതുകൊണ്ടാ പറഞ്ഞതേ.
ആ, ഇവിടെ ഒന്ന് ഒതുങ്ങി പോക്കാം. രാത്രിയൊക്കെ വരുമ്പോഴാ ബുദ്ധിമുട്ടേ. കളിക്കണത് എന്താ? ഇപ്പൊ ഇവിടത്തെ നേരത്തെ വെട്ടിയിട്ടതാ, കുറച്ചും കൂടി വെട്ടട്ടെ. ഇത് ഞങ്ങള് കൊറോണയില് പുല്ല് വെട്ടാൻ കൊണ്ടുപോണോ മടാളാ. ഇപ്പൊ ഒരു ഉപകാരത്തിന് മതി. ഞാൻ അവരൊരു ചക്ക തരാ പറഞ്ഞു, അത് മേടിച്ചിട്ട് വരട്ടെ.
അന്ന് ഞങ്ങളുണ്ട്.
നിങ്ങൾ വേണ്ട, റോഡിലേക്ക് അങ്ങോട്ട് പോണം. നിങ്ങൾ ഇവിടെ നോണം, കളിച്ചോളും. കാരണം കളിച്ചോട്ടോ, കളിച്ചോട്ടോ.
ആ അല്ല ശരിട്ടോ.
ആ ആയിക്കോട്ടെ, കളിച്ചോളും.
ഈ പുല്ലൊക്കെ നേരെ പോലെ വെട്ട്.
നേരെ വെട്ടണമൊക്കെ ഉണ്ടെങ്കിൽ നാളെ വെട്ടാം. ഇനി നാളെ വെട്ടാം മേഡം.
ഇന്ന് ഇന്നത്തേക്ക് തീർക്കണം.
ഇനി എവിടെ കായ്?
അതാ.
കായ് തായോ? ആ, അത്ര നേരം പണിയെടുക്കാറുന്നോ? കായ് താ.
ഇതെവിടുന്ന താത്ത ചക്ക?
ഇതാ താത്തറോടും തന്താന്ന് രണ്ടു മൂന്ന് ദിവസമായി ചെല്ലാൻ പറയുന്നു. അപ്പൊ ഞാൻ എനിക്ക് ഒഴിവുണ്ടാവാറില്ല.
അതെ. ഉം.
ഇന്നിപ്പോ ഏതായാലും പുല്ല് വെട്ടല് കഴിഞ്ഞിട്ട് അങ്ങനെ പോവാൻ വിചാരിച്ചു.
ഉം.
കൂട്ടാൻ വെക്കാലോ.
ചക്കക്കൂട്ടം വെക്കാം.
Bye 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 bye.
ഉം, പിന്നാലെ പോയിക്കൂട്ട്.
പൊക്കി കാണിച്ചു തരാം, പൊക്കി കാണിച്ചു തരാം. അതൊക്കെ വാ. പൊക്കി കാണിച്ചു തരാം. പൊക്കി കാണിച്ചു തരാം, പൊക്കി കാണിച്ചു തരാം. വീഡിയോയില് കാണണം, വീഡിയോയില് കാണണം. അതൊക്കെ.